പ്രണയസാഫല്യം. രചന ആസിയ പൊന്നൂസ്. അവതരണം Salimkarulai.
എല്ലാവർക്കും എല്ലാം അറിയാം, പിന്നെന്തിനാണ് അറിയേണ്ടവരെ മാത്രം ഒന്നും അറിയിക്കാത്തത്? ഒരുമിച്ച് കഴിയേണ്ട അച്ഛനെയും മകളെയും എന്തിനാണ് പിരിച്ചു നിർത്തുന്നത്? ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഈ സമയത്തല്ലേ മീരക്ക് അവളുടെ അച്ഛൻ്റെ സംരക്ഷണം കിട്ടേണ്ടത്? അതും മകളെ തേടി നടക്കുന്ന ഒരു പാവം മനുഷ്യൻ. പിന്നെന്തിനെല്ലാവരും കൂടി സത്യത്തെ മറച്ചു പിടിക്കുന്നു? വരലക്ഷ്മിയെ കണ്ടപ്പോൾ അതിനൊരു ഉത്തരം അവർ സ്വയം കണ്ടെത്തി. ലോകത്തൊരു സ്ത്രീക്കും ഭർത്താവിൽ മറ്റൊരു സ്ത്രീയിൽ ജനിച്ച കുഞ്ഞിനെ അംഗീകരിക്കാനോ സ്നേഹിക്കാനോ കഴിയില്ലല്ലോ. ഒരുപക്ഷെ വരലക്ഷ്മിയെ ഓർത്ത് അല്ലെങ്കിൽ ആ കുടുംബം നശിക്കരുതെന്ന് ഓർത്തിട്ടാവും എല്ലാവരും മൗനം പാലിക്കുന്നതെന്ന് അവൻ ചിന്തിച്ചു. അതിലെ ശരിതെറ്റുകൾ അവൻ ചികഞ്ഞ് പരിശോധിച്ചു. മഹിയോടും മീരയോടും ചെയ്യുന്നതിൽ ഒരു ന്യായവും അവൻ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവരെല്ലാവരും മറച്ചു വെക്കുന്നത് ശരിയാണെന്നും അവന് തോന്നിയില്ല. ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് രാജന്റെ ഭാര്യയും മകനും അവിടേക്ക് വന്നത്. അരുണിമ വന്ന് തളർന്നിരിക്കുന്ന വരലക്ഷ്മിയെ ആശ്വസിപ്പിച്ച് അരികിലിരുന്നു. അർജുൻ ധ്രുവനോടൊപ്പം വന്നു നിന്നു. ധ്രുവന്റെയും ശ്രീയുടെയും കണ്ണുകൾ ഒരുപോലെ അവർക്ക് പിന്നിലേക്ക് പോവുകയും പ്രതീക്ഷിച്ച ആളിനെ കാണാതെ നോട്ടം പിൻവലിക്കുകയും ചെയ്തു. ശ്രീയുടെ കണ്ണുകളിൽ മാത്രം നിരാശ നിഴലിച്ചിരുന്നു. അർജുൻ ശ്രീയെ ഒന്ന് ഇരുത്തി നോക്കി ധ്രുവനോട് കാര്യങ്ങൾ തിരക്കി. ധ്രുവന് മറുപടിയും കൊടുത്തു. കുറെ നേരം അവരോട് കഴിച്ചു കൂട്ടി. മഹിയെ ഇന്ന് കാണാൻ കഴിയില്ലെന്ന് അറിഞ്ഞതും വിഷൻ മധുവിനെയും അമ്മയെയും അരുണിമക്കും അർജുനും ഒപ്പം പറഞ്ഞയച്ചു. വരലക്ഷ്മിയോട് പോകാൻ പറഞ്ഞെങ്കിലും പോകില്ലെന്ന വാശിയിൽ അവിടെ തന്നെ നിന്നു. വിഷനും ധ്രുവനും രാജും ശ്രീയും മാത്രം ബാക്കിയായി. ശ്രീ ഇപ്പോഴും ഒരു നെഗറ്റീവായിട്ടാണ് വിശ്വന്റെയും മകന്റെയും മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് അവനോട് രണ്ടുപേരും മിണ്ടാൻ പോയതുമില്ല. ഒരുപാട് വൈകിട്ട് മകനെ കാണാതായപ്പോൾ ലക്ഷ്മി അമ്മ ശ്രീക്ക് ഫോൺ ചെയ്തു. അവനുണ്ടായതൊക്കെ അമ്മയോട് പറഞ്ഞു. ശേഷം അവനെ കാത്തിരിക്കണ്ട, ഡോറ് ലോക്ക് ചെയ്ത് കിടന്നോളാൻ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അമ്മയാണോ ശ്രീരാഗ്? അവന്റെ സംസാരം ശ്രദ്ധിച്ച് രാജ ചോദിച്ചു. അവൻ അതേന്ന് മൂളി. ഒരുപാട് ലേറ്റായില്ലേ, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. ശ്രീരാഗ് വീട്ടിലേക്ക് പൊക്കോളൂ, അവിടെ അമ്മ തനിച്ചല്ലേ ഉള്ളൂ. രാവിലെ മുതൽ നിൽക്കുന്നതല്ലേ ഇങ്ങനെ, താൻ ചെല്ല്, രാജ് പറഞ്ഞു. സാരില്ല സർ, അമ്മക്ക് ഒറ്റയ്ക്കുന്ന് ശീലമുള്ളതാ. ഞാൻ മഹാദേവൻ സാറിനൊന്ന് കണ്ടിട്ട് നാളെ പോകാം, അവൻ പറഞ്ഞു. കണ്ടേ പറ്റുമെന്ന ധ്വനി അവന്റെ സ്വരത്തിൽ ഒളിഞ്ഞിരുന്നു. അത് കേട്ട് ധ്രുവൻ മുന്നിലേക്ക് വന്നു. അമ്മാവൻ ഉടനൊന്നും കാണാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? ശ്രീക്ക് മുന്നിൽ വന്നു നിന്ന് നീരസത്തോടെ ധ്രുവൻ ചോദിച്ചു. കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ, എത്രയായാലും ഞാൻ വെയിറ്റ് ചെയ്തോളാം, ഒരു വാശി പോലെ ശ്രീ പറഞ്ഞു. അത് ധ്രുവനും പെട്ടെന്ന് മനസ്സിലായി. അമ്മാവനെ രക്ഷിച്ചതിന് thanks, അതിൽ നിന്നോട് നന്ദിയുണ്ട്. പക്ഷേ ഈ അവസരം മുതലെടുക്കാൻ താനിവിടെ നിൽക്കണമെന്നില്ല, തനിക്ക് പോകാം, ധ്രുവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രീക്ക് വാശി കൂടി. ധ്രുവ! വരലക്ഷ്മി ശാസനയോട് അവനെ വിളിച്ചു. തങ്ങൾക്ക് ഇത്രയും വലിയ സഹായം ചെയ്തവനാണ്, മഹിയേട്ടനൊരു ആപത്തും കൂടാതെ തിരികെ തന്നവനാണ്. അവനോടുള്ള ധ്രുവന്റെ മോശമായ പെരുമാറ്റം വരലക്ഷ്മിക്ക് ദഹിച്ചില്ല.
ശ്രീരാഗ്, താനിപ്പോ ചെല്ല്, മഹിയെ കാണാനാവുമ്പോ ഞാൻ തന്നെ വിളിക്കാം. ഇപ്പൊ വീട്ടിൽ അമ്മ തനിച്ചല്ലേ, നല്ല മഴയുണ്ട്, താനെന്തായാലും വീട്ടിലേക്ക് പോക്കോ. രാജ തഞ്ചത്തിൽ പറഞ്ഞതും ശ്രീക്ക് പിന്നൊന്നും പറയാൻ തോന്നിയില്ല. ധ്രുവനെ ഒരിക്കൽ കൂടി നോക്കി അവൻ അവിടുന്ന് ഇറങ്ങി. ധ്രുവനൊരു നിശ്വാസത്തോടെ ചെയറിലേക്കിരുന്നു. വരലക്ഷ്മി അവനെ തുറിച്ചു നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവനാണെങ്കിൽ അത് കണ്ടതായി പോലും ഭാവിച്ചില്ല. എങ്ങനെയുണ്ടേട്ടാ മാഹിയങ്കിളിന്? അരുണിമയും അർജുനും വന്ന് കയറിയതും കൃതി അവർക്കരികിലേക്ക് ഓടി. സർജറി കഴിഞ്ഞടി, പേടിക്കാനൊന്നുമില്ല. തലയിൽ നല്ല മുറിവേറ്റിട്ടുണ്ട്. ഇപ്പൊ ഒബ്സർവേഷനിലാണ്, ആർക്കും കാണാനൊന്നും പറ്റില്ല, അർജുൻ പറഞ്ഞു. ശരിക്കും എന്ത് പറ്റിയതേട്ടാ? എങ്ങനെയാ ആക്സിഡന്റ് ഉണ്ടായേ? അവൾ ചോദിച്ചു. ആ മറുപടി എന്താണെന്ന് അറിയാൻ മീരയും അവനെ നോക്കി നിന്നു. അതൊരു ആക്സിഡന്റ് ആണെന്ന് ഉറപ്പിച്ച് പറയാനൊന്നും ആയിട്ടില്ല. മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതാണോ എന്ന് സംശയമുണ്ട്, അർജുൻ പറഞ്ഞു. കൊല്ലാൻ ശ്രമിക്കേ? ആര്? അവൾ അന്താടിപ്പോടെ തിരക്കി. നരേന്ദ്രൻ, മീരയുടെ സ്റ്റെപ്പ് ഫാദർ. ഇടിച്ചു തെറിപ്പിച്ചിട്ട് കാർ നിർത്താതെ പോയത് ശ്രീരാഗ കണ്ടെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് രണ്ടുപേരും ഞെട്ടാതിരുന്നില്ല. അയാൾ എന്തിനാ അങ്കിളിനെ കൊല്ലുന്നത്? അയാൾക്ക് അങ്കിളുമായി എന്ത് ശത്രുത? വിശ്വാസം വരാതെ കൃതി ചോദിച്ചു. അതേ സംശയം തന്നെയായിരുന്നു മീരക്കും. അതിന് മറുപടി പറയാതെ അർജുൻ അകത്തേക്ക് കയറിപ്പോയി. എന്താ അമ്മ, എന്താ പ്രശ്നം? അരുണിമയുടെ മുഖം കണ്ട് കൃതി ചോദിച്ചു. നിങ്ങൾ അറിയാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കൃതി. എനിക്കറിയില്ല ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കൂന്ന്. ആർക്കൊരാപത്തും വരുത്തില്ലേ കൃഷ്ണ എന്നും പറഞ്ഞ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അരുണിമ പടികൾ കയറി മുകളിലേക്ക് പോയി. ഒന്നും മനസ്സിലാവാതെ മീരയും കൃതിയും സംശയത്തോടെ പരസ്പരം മുഖാമുഖം നോക്കി അരുണിമ പോയ വഴിയിലേക്ക് നോക്കി നിന്നു. അയാൾക്ക് മാഹ്യങ്ങളുമായി എന്തെങ്കിലും കണക്ഷനുള്ളതായി നിനക്ക് അറിയോ? കൃതി മീരയെ നോക്കി തിരക്കി. അവൾ മുഖം ചുളിച്ചു. അറിയില്ലടി, നീ ഈ പറയുന്ന മാഹ്യങ്ങളിനെ പോലും എനിക്കറിയില്ല, പിന്നെ ഞാനെങ്ങനെ അറിയാനാ? മീര പറഞ്ഞു. ഓരോ ദുഷ്ടത്തരങ്ങൾ ആലോചിച്ച് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോയി ഇടിച്ചതാവും. അയാളുടെ സ്വഭാവത്തിന് രക്ഷിക്കാൻ പോയിട്ട് കാറൊന്നും നിർത്തുക പോലും ചെയ്യില്ലെന്ന് നമുക്കറിയില്ലേ? കൃതി ചുണ്ടുകൂട്ടി. ആ, എന്തായാലും ചതിച്ചു നേടിയ മരുമകൻ തന്നെ അമ്മായിയപ്പന്റെ ക്രൈമിന് സാക്ഷിയായല്ലോ. അയാൾ ഇനിയാണ് വലയാൻ പോണത്. എന്റെ ദൈവമേ, അങ്ങ് ഇത്ര പെട്ടെന്ന് എന്റെ പ്രാർത്ഥന കേൾക്കുന്നു ഞാൻ കരുതിയില്ല. മേൽപോട്ട് നോക്കി പറഞ്ഞ് മീരയെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു കണ്ട് കൃതി പുറത്തേക്ക് ഇറങ്ങി. അത് കണ്ട് മീരയും പുഞ്ചിരിച്ചു. അല്പം കഴിഞ്ഞാ പുഞ്ചിരി മാഞ്ഞു. പിന്നെ നരേന്ദ്രനും മഹിയും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാകുമോ എന്നതായിരുന്നു അവളുടെ ചിന്ത. വന്ന നേരം തൊട്ടേ പോലീസ് അകമ്പടിയോടൊരു മരണവാർത്തയെ പ്രതീക്ഷിച്ചായിരുന്നു നരേന്ദ്രൻ മുറിയിൽ കഴിച്ചു കൂട്ടിയത്. രാത്രിയായിട്ടും അതൊന്നും കണ്ടില്ലെന്ന് കണ്ടപ്പോൾ നരേന്ദ്രൻ കുറച്ചൊക്കെ ധൈര്യം വന്നു തുടങ്ങി. ചത്തിട്ടുണ്ടാവില്ലെന്ന് സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു.
പ്രശ്നമൊന്നുമില്ലെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചൊന്ന് പോയി ഫ്രഷായി വന്നു. അകത്തിരുന്ന് വീർപ്പ് മുട്ടിയപ്പോൾ റൂമിന് ഡോറ് തുറന്ന് പുറത്തേക്ക് ചെന്നു. നരേന്ദ്രനെ വിളിക്കാൻ അങ്ങോട്ട് ചെന്ന നീരജ അയാൾ ഇറങ്ങി വരുന്നത് കണ്ട് കിച്ചണിൽ പോയി ചൂടാക്കി വെച്ച് ഫുഡ് ടേബിളിൽ നിർത്തി. എന്നാൽ നരേന്ദ്രൻ ഡൈനിങ് ടേബിളിലും കഴിഞ്ഞ് ടി വിക്ക് മുന്നിൽ ചെന്നിരുന്നു. ടി വി ഓൺ ചെയ്തു. റിമോട്ട് കയ്യിലെടുത്ത് ന്യൂസ് ചാനലുകൾ മാറ്റി മാറ്റി വെച്ച് നോക്കി. പ്രമുഖ വ്യവസായിയുടെ മരണവാർത്ത എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കിടഞ്ഞ് പരിശോധിക്കുകയായിരുന്നു അയാളപ്പോൾ. രണ്ട് മിനിറ്റ് ഇടവിട്ട് ചാനലുകൾ മാറ്റിക്കൊണ്ടിരുന്നു. പലകുറി അതേ ചാനലുകളിലൂടെ പരിശോധന നടത്തി ആശ്വാസത്തോടെ ടി വി ഓഫ് ചെയ്ത് ഫോൺ എടുത്ത് നോക്കി. സോഷ്യൽ മീഡിയ ഒന്നൊഴിയാതെ ചികഞ്ഞു നോക്കി. പ്രതീക്ഷ വാർത്ത കാണാതെ വന്നതും അയാൾ ആശ്വാസത്തോടെ സോഫയിൽ ചാരിയിരുന്ന് കണ്ണുകളടച്ചു. നീരജ വന്ന് അയാളുടെ തോളിൽ കൈവച്ചതും അയാൾ ഞെട്ടിപ്പിടിഞ്ഞവനെ നോക്കി. ഏ എന്താ? പരിഭ്രമത്തോടെ അയാൾ ചോദിച്ചു. നാരായണൻ, എന്താ പറ്റിയേ, സുഖല്ലേ? നരേന്ദ്രന്റെ അടുത്തായി ഇരുന്നു കൊണ്ട് നീരജ അയാളുടെ നെറ്റിയിൽ കഴുത്തിലും കൈവച്ച് നോക്കി. എന്താ നരേട്ട, വന്നപ്പോ മുതൽ മുറിയടച്ചിരിപ്പായിരുന്നല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീരജ തിരക്കി. ഏ എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമല്ല, മുഖം വെട്ടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഇന്നൊന്നും കഴിച്ചില്ലല്ലോ, വാ കഴിക്കേണ്ടേ. അത് പറഞ്ഞ് നീരജ എണീറ്റു. ലീവ് കുറേയായി, നാളെ മുതൽ കോളേജിൽ പോയി തുടങ്ങണം, ഡൈനിങ് ടേബിളിന് നേരെ നടക്കുന്നതിൽ നീരജ പറഞ്ഞു. നരേന്ദ്രന്റെ മറുപടിയൊന്നുമില്ലെന്ന് കണ്ട് നീരജ തിരിഞ്ഞു നോക്കി. എന്തോ ആലോചിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ് അവൻ. നരേട്ടാ, നീരജ വിളിച്ചത് കേട്ട് അയാൾ അങ്ങോട്ടേക്ക് നോക്കി. കഴിക്കണ്ടേ? അവർ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല, ഞാൻ കിടക്കുക. അത് പറഞ്ഞ അയാൾ മുറിയിലേക്ക് പോയി. ഇതെന്ത് പറ്റിയെന്ന ചിന്തയോടെ അയാൾ പോകുന്ന നോക്കി നീരജ നിന്നു. നിളയെ ഓർമ്മ വന്നതും അവൾക്കായി ഉണ്ടാക്കിയ കഞ്ഞിയും എടുത്ത് അവളുടെ മുറിയിലേക്ക് നടന്നു. അവൾ ഒടിഞ്ഞു മടങ്ങി അതേ കിടപ്പാണ്. നീരജ വന്ന് അവളെ കുത്തിപ്പോക്കി കഞ്ഞി അവൾക്ക് കഴിക്കാൻ കൊടുത്തു. സാധാരണ കഞ്ഞി കണ്ടാൽ മുഖം ചുളിക്കുന്നവളാ, വിശപ്പ് കൊണ്ടാണെന്ന് അറിയില്ല, മുഴുവനും കഴിച്ചു. അവളോട് കുറച്ചു നേരം ഇരുന്നിട്ട് കിടന്നാൽ മതിയെന്ന് പറഞ്ഞ ശേഷം നീരജ പാത്രങ്ങളും എടുത്ത് കിച്ചണിലേക്ക് പോയി. അതൊക്കെ കഴുകി വെച്ച് കിച്ചൺ ക്ലീൻ ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് നീരജ മുറിയിലേക്ക് പോയി. നീരജ ചെല്ലുമ്പോൾ നരേന്ദ്രൻ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. ഉറങ്ങിയെന്ന ധാരണയിൽ നീരജ ഡോർ ലോക്ക് ചെയ്ത് അയാൾക്കരികിൽ വന്ന് കിടന്ന് പതിയെ കണ്ണുകളടച്ചു. എന്നാൽ കണ്ണുകളടച്ചിട്ടും ഉറങ്ങാനാവാതെ കിടക്കുകയായിരുന്നു നരേന്ദ്രൻ. ഏത് നിമിഷവും പിടി വീഴുമെന്ന ഭയത്തിലാണ് അയാൾ ഓരോ നിമിഷവും തള്ളി നീക്കിയത്. എന്നാൽ ഇതൊന്നും അറിയാതെ മീരയെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു നീരജ. നരേന്ദ്രൻ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടെങ്കിലും മീരയെ അയാൾക്കൊപ്പം നിർത്താൻ ഇപ്പോഴും മനസ്സനുവദിക്കുന്നില്ല. അവളെ കൂട്ടിക്കൊണ്ടുവരണമെന്ന ചിന്തയാണ് ആ മനസ്സിലിപ്പോഴും. പക്ഷേ നരേന്ദ്രനെ എതിർക്കാനുള്ള മനസ്സ് അവർക്കില്ല. ഓരോന്നോർത്ത് കിടന്ന് നീരജ എപ്പോഴും ഉറങ്ങിപ്പോയി. അപ്പോഴും ഉറങ്ങാനാവാതെ ഭയത്താൽ വീർപ്പ് മുട്ടി കിടക്കുകയായിരുന്നു നരേന്ദ്രൻ.
മഹിയേട്ടനെ കാണാൻ പറ്റിയോ? ഫോണിലൂടെ മുറിയിലിരുന്ന് രാജനോട് സംസാരിക്കുകയാണ് അരുണിമ. ഇല്ലടോ, ഉടനെയൊന്നും കാണാൻ പറ്റില്ല. തലക്ക് അത്ര വലിയ ഇഞ്ചുറിയാണ് സംഭവിച്ചിരിക്കുന്നത്. അയാൾ മനുഷ്യൻ തന്നെയാണോ എന്തോ? അല്ല, കൊലപാതക ശ്രമല്ലേ? പോലീസിൽ ഇൻഫോം ചെയ്യണ്ടേ? അരുണിമ തിരക്കി. ഉം, വേണം. എല്ലാത്തിനും കൂടി ഒരുമിച്ച് കൊടുക്കുന്നുണ്ട് അവന്. മഹി എന്ന് എഴുന്നേറ്റോട്ടെ, അവനെ തൊട്ടത് അവൻ ക്ഷമിച്ചെന്ന് വരും. പക്ഷേ അവൻ്റെ കൊച്ചിനെ തൊട്ടവനെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം അവനോട് തുറന്നു പറയണം. അവനവൻ്റെ മോളെ കാട്ടി കൊടുക്കണം, രാജു പറഞ്ഞു. അതാണ് വേണ്ടത്. അല്ലെങ്കിൽ ഇനിയും ഓരോ അപകടങ്ങൾ ഉണ്ടാവും. അല്ലെങ്കിൽ അയാൾ ഉണ്ടാക്കും. മീരക്കും മഹിയേട്ടനും നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് സത്യങ്ങൾ അവരെ അറിയിക്കുന്നില്ല അർത്ഥമില്ല. അരുണിമ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് കൃതി അവിടേക്ക് വന്നു. അരുണിമ സംസാരം അവസാനിപ്പിച്ച് നോക്കുമ്പോഴാണ് എല്ലാം കേട്ട് കൃതി നിൽക്കുന്നത് കണ്ടത്. മീരയെയും മഹിയെങ്കിലും എന്ത് സത്യങ്ങൾ അറിയിക്കണമെന്നാ അമ്മ പറഞ്ഞത്? അവൾ ചോദിച്ചു. അരുണിമ പെട്ടെന്നൊന്ന് ഞെട്ടി. ശരിക്കും എന്താ അമ്മ പ്രശ്നം? ഓ, ഒരു പ്രശ്നമല്ല, നീ പോയി കിടക്കാൻ നോക്ക്. അരുണിമ മുഖം തിരിച്ചു. ഇല്ല, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളെല്ലാരും കൂടി എന്തോ ഒളിക്കുന്നുണ്ട്. എന്തിനാ അമ്മ എന്നോട് ഒളിക്കുന്നേ? പറയേ, എന്താ പ്രശ്നം? അവൾ സമാധാനത്തോടെ ചോദിച്ചു. അരുണിമ കുറച്ചു നേരം ആലോചിച്ചിരുന്നു. എന്നോട് പറയമ്മേ. അവൾ സ്നേഹത്തോടെ പറഞ്ഞതും ആ രഹസ്യം സൂക്ഷിച്ചു വെക്കാൻ അരുണിമക്കായില്ല. അവളും അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ എന്ന് അവർ ചിന്തിച്ചു. നരേന്ദ്രനാണ് മഹിയേട്ടനെ കൊല്ലാൻ ശ്രമിച്ചത്, അവർ പറഞ്ഞു. എന്തിന്? മഹിയേട്ടൻ മീരയുടെ അച്ഛനായതുകൊണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാര്യം കേട്ടത് കൊണ്ടാകും അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അരുണിമ രാജു വഴി അറിഞ്ഞതൊക്കെ കൃതിയോട് പറഞ്ഞു. എല്ലാം കേട്ടവൾ നിശബ്ദയായി. ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങി. അവളോട് പറയണ്ടേ? അവൾ ചോദിച്ചു. അച്ഛനൊന്നും പറയുന്നില്ലല്ലോ. അച്ഛൻ പറയാതിരിക്കുമ്പോ നമ്മളെങ്ങനെയാ? അരുണിമ അത് പറഞ്ഞതും കൃതി ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. അരുണിമ പറഞ്ഞത് ഓർത്തുകൊണ്ട് അവൾ മുറിയിലേക്ക് നടന്നു. മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ മീര ഉറങ്ങിയിരുന്നു. അവൾ പുതപ്പെടുത്ത് അവളെ പുതച്ചു കൊടുത്തു. നെറ്റിയിൽ പതിയെ തലോടി. ഇനി നിന്നെ ഓർത്ത് എനിക്കൊരു ടെൻഷനില്ല മീരെ, അവളുടെ കവളിലൂടെ തഴുകിക്കൊണ്ട് അവൾ നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു. ശേഷം അവൾക്കൊപ്പം ചേർന്ന് കിടന്നു മഹിയുടെ ആയുസിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്. ഡേ, ഞാൻ കോളേജിൽ പോവാം. കഴിക്കാനുള്ളതൊക്കെ ടേബിളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കൂനി കൂടിയിരിക്കാതെ നേരത്തെ എന്തെങ്കിലും എടുത്ത് കഴിക്കണം. പിന്നെ അച്ഛനിന്ന് ലീവാണേ, സുഖമില്ലെന്ന് തോന്നുന്നു, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. നിനക്കിനി എന്തെങ്കിലും വയ്യായികയോ മറ്റോ തോന്നിയാ അച്ഛനോട് പറയേ, എന്നെ വിളിക്കേ ചെയ്യണം. കേൾക്കുന്നുണ്ടോ നീ? ബെഡിൽ ചാരിയിരിക്കുന്നവളോടായി നീരജ് ചോദിച്ചു. നിള തലകുലുക്കി. ഇങ്ങനെ ഇരിക്കാതെ എണീറ്റ് പോയി പല്ലെങ്കിലും തേക്കടി. അതും പറഞ്ഞ് ഹാൻഡ് ബാഗ് തോളിലേക്ക് ഇട്ടുകൊണ്ട് നീരജ തിരിഞ്ഞു നടന്നു. അത് കണ്ട് നിള ഫോണ് കയ്യിലെടുത്തു. വാട്സപ്പ് തുറന്ന് ശ്രീയുടെ ചാറ്റിൽ കയറി നോക്കി. ഇപ്പോഴും ബ്ലോക്കാണെന്ന് കണ്ട് അവൾ അവൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. ബ്ലോക്കാണെന്ന പതിവ് പലവ് കേട്ട് അവൾ നിരാശയോടെ ഫോണ് ബെഡിലേക്കിട്ടു. ആർക്കോ വേണ്ടി അവൾ എണീറ്റ് ബാത്റൂമിലേക്ക് നടന്നു. ടൂത്ത് ബ്രഷ് കയ്യിലെടുത്ത് അതിൽ പേസ്റ്റ് പുരട്ടി. അത് വായിലേക്ക് വെച്ച് രണ്ട് മൂന്ന് വട്ടം മുറിച്ചതേ ഉള്ളൂ. അപ്പം തന്നെ അവൾ ഛർദ്ദിച്ചു.
നെഞ്ചു തടവൾ വീണ്ടും വീണ്ടും ഛർദ്ദിച്ചു. ഒടുവിൽ അവശതയോടെ ചുമരിൽ ചാരി നിന്നു. കണ്ണടച്ച് കുറേ നേരം ആ നിൽപ്പ് തുടർന്നു. ശരീരത്തിനെ കുറച്ച് ആവത് വന്നെന്ന് തോന്നിയപ്പോൾ അവൾ ബാത്റൂമിൽ നിന്നിറങ്ങി ബെഡിലേക്ക് ചെന്ന് വീണു. ഇന്നാണ് മീര ജോയിൻ ചെയ്യുന്നത്. ധ്രുവനില്ലായിരുന്നുവെങ്കിലും അവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ അവനൊരാളെ നിയമിച്ചിരുന്നു. സ്വപ്ന ധ്രുവന്റെ പി എ ആണ്. സ്വപ്ന ഉണ്ടായിരുന്നത് കൊണ്ട് മീരയ്ക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അവളുടെ ഡ്യൂട്ടി എന്താണെന്നും അവിടുത്തെ രീതി എങ്ങനെയൊക്കെയാണെന്നും സ്വപ്ന അവൾക്ക് പറഞ്ഞു കൊടുത്തു. അവൾ സ്വപ്നയ്ക്ക് നന്ദി പറഞ്ഞ് അവൾക്ക് കൊടുത്ത സീറ്റിൽ പോയിരുന്നു. അവൾക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ സ്വപ്ന ഒരു വിളിപ്പാടകലെ ഉണ്ടായിരുന്നു. അത് അവൾക്കൊരു ആശ്വാസമായി തോന്നി. മഹിസാറിന്റെ ആക്സിഡന്റ് അവിടെ ആരും അറിഞ്ഞിട്ടില്ല. മഹിസാറും ധ്രുവനും ചേർന്നാണ് കമ്പനി നടത്തി കൊണ്ടുപോകുന്നതൊക്കെ സ്വപ്ന അവൾക്ക് പറഞ്ഞു കൊടുത്തു. തലയിലെ പേനിടക്കൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും അവളതൊന്നും കാര്യമാക്കാതെ തന്റെ ജോലിയിൽ ശ്രദ്ധിച്ചു. ആ ദിവസം ഇടയ്ക്കിടെ കൃതിയുടെ കോള് അവളെ തേടിയെത്തിക്കൊണ്ടേയിരുന്നു. അവൾ ഫോൺ അറ്റൻഡ് ചെയ്ത് എല്ലാം ഓക്കെയാണെന്ന് അവളെ അറിയിച്ചു. സ്വപ്നയുടെ സഹായങ്ങൾ വളരെ ചുരുക്കി പറഞ്ഞുകൊണ്ടവൾ ആ സംഭാഷണം പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ചു. പിന്നെ സ്വപ്നയെ ഏൽപ്പിച്ച ജോലികളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ടു. എല്ലാ തരത്തിലും ഈ ജോലി അവൾക്കൊരു അനുഗ്രഹമായിരുന്നു. ഒന്നും ഓർക്കാനോ സ്വസ്ഥത കളയാനോ ഉള്ള സമയം അവൾക്ക് കിട്ടാതെയായി. വരലക്ഷ്മി ആന്റിയെ വാശി പിടിച്ചില്ലായിരുന്നെങ്കിൽ മീര ഇപ്പം എത്ര സന്തോഷത്തോടെ കഴിയേണ്ടവളായിരുന്നല്ലേ അമ്മേ? തലേന്ന് അരുണിമ പറഞ്ഞതൊക്കെ ഓർത്തുകൊണ്ട് കൃതി കിച്ചണിൽ നിന്നും അരുണിമയോടായി ചോദിച്ചു. അതിനവരെ മാത്രം കുറ്റം പറയേണ്ട കൃതി, ചെയ്തത് തെറ്റാണെങ്കിലും അവർക്കെല്ലാം ഒന്നും അറിയില്ലായിരുന്നല്ലോ. മഹിയേട്ടന്റെ സ്വന്തം സഹോദരി ചെയ്തിടത്തോളം വരില്ലല്ലോ ഇത്. അരുണിമ വരലക്ഷ്മിയെ ന്യായീകരിച്ചു. ഞാൻ മധു ആന്റിയെ പറ്റി ഇങ്ങനെയൊന്നുമല്ല ചിന്തിച്ചിരുന്നത്. ഇപ്പൊ എന്തോ ഒരു വെറുപ്പ് തോന്നുന്നു മധു ആന്റിയോടും വിശ്വങ്ങളിനോടും. അവൾ മനസ്സിൽ തോന്നിയത് അതുപോലെ പറഞ്ഞു. മിണ്ടാതിരിക്ക കൃതി, അങ്ങനെ ഒന്നും ചിന്തിക്കുകയേ ചെയ്യരുത്. എത്രയൊക്കെ തെറ്റ് ചെയ്തവരായാലും അവർ ദിയമോളുടെ അച്ഛനും അമ്മയാണ്. നിന്റെ ഏട്ടൻ്റെ ബന്ധുക്കളാവാൻ പോകുന്നവര്. ദിയമോൾ ആർക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് നീ അവരെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ദിയയുടെ മുഖം ഓർമ്മ വേണം. ഇതുവരെ കൊടുത്ത ആ മര്യാദയും ഉണ്ടാവണം. അരുണിമ അവളെ ഉപദേശിച്ചു. ഇത്രയൊക്കെ ആയിട്ട് അവരുടെ മനസ്സേ ഇപ്പോഴവർ കാണിക്കുന്നത് സ്വാർത്ഥ തന്നെയാ. അങ്കിളിനോട് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ മീരെന്ന് അവളുടെ അച്ഛനോടൊപ്പം ഇരുന്നേനെ. മധുവിനോടും വിശ്വനോടും ഉണ്ടായിരുന്ന അവളുടെ വിരോധം ആ മുഖത്ത് പ്രകടമായിരുന്നു. അല്ല, അച്ഛൻ എന്തിനാ അവർക്കൊപ്പം നിന്നെല്ലാം മറച്ചു പിടിക്കുന്നേ? മാഹിയങ്ങളുടെ ആ നിമിഷം തന്നെ വിവരം അറിയിക്കാമായിരുന്നില്ലേ? അവർ നല്ലവരായിരുന്നെങ്കിൽ അവരിപ്പോഴെങ്കിലും പറയുമായിരുന്നു. കൃതി അരിശത്തോടെ പറഞ്ഞു. അച്ഛന് വയ്യെങ്കിൽ ഞാൻ പോയി പറയാം അങ്കിളിനോട്. അവൾ സ്ലാബിൽ നിന്ന് ചാടിയിറങ്ങി. നീയൊന്ന് ചുമ്മാതിരിക്ക്. അച്ഛൻ പറയാതിരിക്കുമ്പോ വെറുതെ നമ്മളായിട്ട് എന്തിനാ? മീരയോട്ട് നീ ടെൻഷനാവേണ്ട. ഇത്തിരി വൈകിയാലും അവൾ അവളുടെ അച്ഛൻ മഹാദേവന്റെ അടുത്തേക്ക് തന്നെ എത്തിപ്പെടും, എനിക്ക് ഉറപ്പാ. അരുണിമ നേരത്തെ പുഞ്ചിരിയോടെ പറഞ്ഞു. കൃതി കുറച്ചു നേരം മൗനമായിട്ടിരുന്നു. അമ്മ, കുറച്ചു നേരം ആലോചിച്ച ശേഷം അവൾ വിളിച്ചു. എന്താടി? ക്യാരറ്റ് നുറുക്കുന്നിടയിൽ അരുണിമ ചോദിച്ചു. ഞാൻ ആലോചിക്കുമായിരുന്നു, മീര വരുമ്പോ അവളെയും കൂട്ടിപ്പോയി അവൾ അച്ഛനൊന്ന് കാണിച്ചു കൊടുത്താലോ? അവളത് പറഞ്ഞത് അരുണിമ അവളെ കടുപ്പിച്ച് നോക്കി.